നമസ്കാരം. നല്ലത് കണ്ടാൽ പറയാം പറയണം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഒരു പോലീസ് ഉദ്യോഗസ്ഥനൊന്നുമല്ല ഇവിടെ ഈ ട്രാഫിക് നിയന്ത്രണം നടത്തിക്കൊണ്ടിരുന്നത്. ഇത് എടതിരിഞ്ഞി പ്രദേശത്തുള്ള അശോകൻ എന്ന് പറയുന്ന കെ എസ് ആർ ടി സിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ജീവനക്കാരനാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എത്ര നാളായി ചേട്ടൻ ഇത് തുടങ്ങിയിട്ട്?
ഞാനിത് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു. കണ്ടിന്യൂസ് സ്കൂളുള്ള ദിവസം ഒരൊറ്റ ദിവസം മുടങ്ങാതെ എട്ടേ കാലിന് വന്ന് എട്ടേ മുക്കാൽ വരെ നമ്മുടെ നാട്ടിലെ കുട്ടികളെ കടത്തിവിടെ ഒപ്പം ട്രാഫിക് കൺട്രോളിംഗ് ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ പ്രവർത്തിച്ചത്. യാതൊരു വക ഒരു സെക്യൂരിറ്റി ഇല്ലാതാണ് ഞാൻ ഈ റോഡിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ കുട്ടികൾക്കും വേണ്ടി മാത്രം. എൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് ഒന്നും പറയാൻ പറ്റില്ല.
എന്തായിരുന്നു ചേട്ടന് ഇങ്ങനെ ഒരു പ്രവൃത്തി തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരിക്കും?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം രാവിലെ ഇവിടെ വന്നപ്പോൾ ഗംഭീര തിരക്ക്, നമ്മളുടെ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾക്ക് കടക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അന്ന് തീരുമാനിച്ചു, നാളെ തുടങ്ങി എൻ്റെ ഒരു സേവനം ഈ നാട്ടിലെ കുട്ടികൾക്കും നാട്ടുകാർക്കും വേണ്ടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങാൻ കാരണം. അന്ന് മുതൽ ഇന്ന് വരെ ദൈവം സഹായിച്ചു ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മുടെ കുട്ടികളെയും ഈ ട്രാഫിക് ഞാൻ നിയന്ത്രിച്ചു വരുന്നുണ്ട്.
അപ്പോൾ അത് ആദ്യത്തെ ദിവസം ചേട്ടൻ്റെ എന്താണ് ആൾക്കാർ എന്തെങ്കിലും ഒരു എതിർപ്പുകളൊക്കെ പ്രകടിപ്പിച്ചായിരുന്നോ? അല്ലാതെ നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞോ? എങ്ങനെയാണ് സമൂഹം വിലയിരുത്തിയത്?
വളരെ നല്ല ഒരു തീരുമാനമാണ് ചേട്ടൻ്റെ തീരുമാനം. ഇങ്ങനെ ഒരു മനസ്സുള്ള ആൾക്കാർ നാട്ടിലുണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. പിന്നെ അതിലുപരി ഇപ്പോൾ ഞാൻ ചെറിയ ഒരു പൊതുപ്രവർത്തനം കൂടിയാണ്. അങ്ങനെ ഓരോരുത്തരെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ കുട്ടികളെ ഈ അങ്കിളാണ് ഞങ്ങളെ രാവിലെ കടത്തിവിടുന്നത്, അമ്മ എന്ന് വിളിച്ചിട്ട് അവർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ പോരെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണത്.
എൻ്റെ പേര് മോഹനൻ, ഞാൻ പടിയൂരാണ് എൻ്റെ വീട്. കാരണം എനിക്കറിയാം അദ്ദേഹം സേവനം ചെയ്യുന്നതാണെന്ന്. ഞാൻ ഞാൻ മുമ്പേ കേട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം എന്തിലോ വന്നു അങ്ങനെ. അപ്പോൾ നമ്മളെല്ലാവരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണ്ടേ? വളരെ നല്ല പ്രവർത്തനമല്ലേ ചെയ്യണത്. ആ റോഡ് സൈഡിൽ നിന്നിട്ട് ആ വണ്ടികളെ മുഴുവൻ തിരിച്ചു വിടുകയും സ്കൂൾ കുട്ടികൾക്ക് മറ്റും വളരെ ഉപകാരപ്രദമല്ലേ. എനിക്കും, ഞാനും ചെറിയ വണ്ടി ഓടിക്കുന്ന ആളാണ്, സ്കൂട്ടർ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കും അത് തിരക്കുള്ള സമയത്ത് അദ്ദേഹം ചെയ്യുന്നത് വലിയൊരു സേവനം തന്നെയാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുകൂടാതെ നാട്ടിൽ വേറെ എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ചേട്ടൻ മുഴുകുന്നുണ്ടോ?
നമ്മുടെ ഈ പ്രദേശ സ്ഥലങ്ങളിൽ എന്ത് പ്രവർത്തനത്തിനും ഞാൻ മുന്നിലായിരിക്കും. ഏത് ബുദ്ധിമുട്ടിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കം വന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അവിടെ എല്ലാത്തിലും മുമ്പിൽ പ്രവർത്തിക്കാൻ ഏറ്റവും ഒരു സന്മനസ് തോന്നിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നാട്ടിൽ മുഴുവൻ എല്ലാവർക്കും അറിയാതെ അത് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് അതിലുപരിയായിട്ട് നമ്മുടെ Irinjalakuda P R Balan master charitable society Aardram pain and പാലിയേറ്റീവിൻ്റെ ഒരു പ്രവർത്തകനാണ്. ഇരിഞ്ഞാലക്കുട മേഖലയിൽ ഇന്നിപ്പോൾ നമ്മൾ അവിടെ കെടുപ്പ് രോഗികളായിട്ട് മുന്നൂറ്റി അമ്പതോളം കെടുപ്പ് രോഗികൾ ഇരിഞ്ഞാലക്കുട മേഖലയിലുള്ളിൽ ഉണ്ട്. ഇവരെല്ലാം നിരന്തരം ഞങ്ങളെല്ലാം പോയിട്ട് വേണ്ടത്ര ക്ഷേമമായിട്ട് അവർക്ക് വേണ്ട ഉപകരണങ്ങൾ, മരുന്നുകൾ, അതുപോലെ മറ്റുള്ള എല്ലാ സാധനങ്ങളും കൊടുത്ത് അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുത്ത് ഞങ്ങൾ അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം കൂടി ഞാൻ എൻ്റെ സേവനമായിട്ട് ഈ ഒരു ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അത്ര കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് വീണ്ടും വീണ്ടും ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
എന്തായാലും ഒരു വലിയ കാര്യമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ചേട്ടന് ഇനിയും അത് ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അതോടൊപ്പം അതിനുവേണ്ട ആ, ആരോഗ്യവും ആയുസ്സും ഒക്കെ ജഗദീശനും തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.